Kerala ജനതയെ വീണ്ടും ഞെട്ടിച്ച് പി വി അൻവർ. ഒരു സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കുത്തിത്തിരിപ്പും വർഗീയ വാർത്തകളും പടച്ചുവിട്ട ഷാജൻ സക്കറിയയും മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിനെതിരെയും നിരന്തരം പോരാടി മൂക്കുകയറിട്ട പി വി അൻവർ എന്ന ചങ്കൂറ്റമുള്ള സഖാവ്. നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, നിങ്ങൾ പി വി അൻവറിനെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ. ഒരു കാലത്ത് കോൺഗ്രസ് അല്ലാതെ വാഴില്ല എന്ന് പ്രഖ്യാപിച്ച ആര്യാടൻ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദിനെയും കോൺഗ്രസിനെയും നിലം പരിശാക്കി മുന്നോട്ട് വന്ന നേതാവാണ് പി വി അൻവർ. സാജൻ സക്കറിയയെ കേസ് കൊണ്ട് കുടുക്കി ഇന്ത്യയിലെ എല്ലാ കോടതിയിലെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ശേഷം സാജൻ സക്കറിയ നന്നായി. കേരളം ഞെട്ടുന്ന രീതിയിലെ വെളിപ്പെടുത്തലുകളാണ് P V Anvar A D G P Ajith കുമാറിനെതിരെ നടത്തിയത്. മറുനാടൻ മലയാളിയെ രക്ഷിക്കാൻ വേണ്ടി രണ്ട് കോടി കൈക്കൂലി വാങ്ങി. പോലീസ് സേനയിൽ ഇത്രയും റാങ്കിൽ നിൽക്കുന്ന അജിത് കുമാറിനെ പോലെയുള്ള ഒരു പോലീസിനെതിരെ ഇങ്ങനെ ചങ്കൂറ്റത്തോടെ പോരാടണമെങ്കിൽ പി വി അൻവറിന് മാത്രമേ കഴിയൂ. പി വി അൻവർ ഉന്നയിച്ച അജിത് കുമാറിനെതിരെയുള്ള സ്വർണ്ണവേട്ടയിലെ ക്രമക്കേടുകൾ, കസ്റ്റഡിയിലെ യുവാക്കളെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് പി വി അൻവർ വെളിച്ചത്ത് കൊണ്ടുവന്നത്.